ഇല്ല ഇല്ലത്തിബാഅ, അവർ ഊഹത്തെ പിൻപറ്റുക മാത്രമാണ് ചെയ്യുന്നത്. വമാ ഖതലൂഹു യഖീനാ, ഉറപ്പായിട്ടും അദ്ദേഹത്തെ അവർ കൊന്നുകളഞ്ഞിട്ടില്ല. സൂറത്തു നിസായിൽ അല്ലാഹു പറയാ, ഉറപ്പായിട്ടും കൊന്നുകളഞ്ഞിട്ടില്ല. ഈസാ മറിയമിനെ യഹൂദികൾക്ക് കൊല്ലാൻ കഴിഞ്ഞില്ല. പിന്നെന്താണ്ടായത്? ബൽ റഫഅഹുല്ലാ ബൽ റഫഅഹുല്ലാഹു ഇലൈഹി, എങ്കിലും അല്ലാഹു അവങ്കലിലേക്ക് അദ്ദേഹത്തെ ഉയർത്തുകയാണ് ചെയ്തത്. ഈസാ മറിയമിനെ അല്ലാഹു അവങ്കലിലേക്ക് ഉയർത്തി. വകാന അല്ലാഹു അസീസൻ ഹകീമ, അല്ലാഹു പ്രതാപശാലിയും യുക്തിമാനുമാകുന്നു. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അല്ല പറയാണ്, വഇൻ മിൻ അഹ്ലിൽ കിതാബി ഇല്ലാ ലയുഅ്മിനന്ന ബിഹി ഖബ്ല മൗതിഹി വയൗമൽ ഖിയാമത്തി യകൂനു അലൈഹിം ഷഹീദാ. വഇൻ മിൻ അഹ്ലിൽ കിതാബ്, ജൂത ക്രിസ്ത്യാനികളിൽപ്പെട്ട ആരും തന്നെയില്ല, ഇല്ലാ ലയുഅ്മിനന്ന ബിഹി ഖബ്ല മൗതിഹി, അദ്ദേഹം ഇവിടെ ഇറങ്ങി വന്നുകൊണ്ട് സാധാരണ മരണം വരിക്കുന്നത് വരെ അദ്ദേഹത്തിൽ ആരും തന്നെ വിശ്വസിക്കാതിരിക്കുകയില്ല. വയൗമൽ ഖിയാമത്തി യകൂനു അലൈഹിം ഷഹീദാ, ഖിയാമത്ത് നാളിൽ അവർക്കെതിരെ അദ്ദേഹം സാക്ഷി നിൽക്കുകയും ചെയ്യും. അപ്പൊ ഇനി ഈസ മറിയം എന്തു ചെയ്യും? ഇവിടെ ഇറങ്ങി വന്നിട്ട് എല്ലാ അന്നുണ്ടായിരിക്കുന്ന യഹൂദികളും ക്രിസ്ത്യാനികളും ഒക്കെ അദ്ദേഹത്തെ അംഗീകരിക്കേണ്ടി വരും. അങ്ങനെ അംഗീകരിച്ചിട്ട് ഇവിടെ സാധാരണ മരണം വരിക്കും അദ്ദേഹം. ശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. ഒന്നിലധികം സ്ഥലങ്ങളിൽ സൂചന കാണാം. സൂറത്ത് സുഖ്റുഫിൽ കാണാം. പിന്നെ വഇന്നഹു ലഇൽമുൻ ലഇൽമുൻ ലിസ്സാഅ, തീർച്ചയായും ഈസ ഇബ്നു മറിയം അന്ത്യനാളിനെ കുറിച്ചുള്ള ഒരു അറിവാണ് എന്ന് പറഞ്ഞാൽ അന്ത്യനാളിന്റെ അടയാളമാണ് ഈസ ഇബ്നു മറിയം. ഈ ആയത്തിനെയൊക്കെ വിശദീകരിച്ചുകൊണ്ട് റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഈ രണ്ടായത്തുകളും സൂചിപ്പിക്കുന്നത് ഖുറൂജു ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയമിന്റെ വരവിനെ കുറിച്ചാണ്. അപ്പൊ ഈസ ഇബ്നു മറിയം ഇനി വരും, പുനരാഗമനമുണ്ടാകും. അതെപ്പോഴാ ഉണ്ടാവുക? ഇമാമ് അവരെയും കൊണ്ട് മുസ്ലിമീങ്ങളുടെ ഇമാമ് സുബഹി നിസ്കരിക്കാൻ നേരത്തായിരിക്കും ഈസ ഇബ്നു മറിയം ഇറങ്ങി വരുന്നത്. ഇവിടെ വളരെ രസമുള്ളൊരു സംഗതി ഉണ്ട്. അതെന്താണെന്നറിയോ? നമ്മുടെ കേരളത്തിലെ ഖാദിയാനികൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഈസ ഇബ്നു മറിയം എന്ന് പറയുന്നത് മീർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയാണ്. അതല്ലാതെ ബനു ഇസ്രായേൽ സന്തതികളിൽ നിയോഗിക്കപ്പെട്ട ഈസ ഇബ്നു മറിയമൊന്നും ഇനി ഇവിടെ ഇറങ്ങി വരികയില്ല എന്ന് പറഞ്ഞിട്ട് അവർ പറയാണ്, ഈസ ഇബ്നു മറിയം മരിച്ചു പോയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഖബർ കാശ്മീരിലുണ്ട് എന്നാണ് കേരള അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ഖാദിയാനികളായ ആളുകൾ പ്രചരിപ്പിക്കുന്നത്. ഇവിടെ ബഹുരസമുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, ഈസ ഇബ്നു മറിയം ഇറങ്ങി വരുമ്പോ ഓരോ അടയാളങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരൊറ്റ അടയാളവും ഒരൊറ്റ അടയാളവും ഒരൊറ്റ ലക്ഷണവും ഈ മനുഷ്യനുമായി യോജിക്കുന്നില്ല എന്നതാണ് അത്ഭുതകരം.
നിങ്ങൾ നോക്കി, ഈസ ഇബ്നു മറിയം ഇറങ്ങി വരുമ്പോ ഒന്നാമത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ആകാശത്ത് നിന്നാ ഇറങ്ങി വരിക, മിനസ്സമായി, ആകാശത്ത് നിന്നാ വരിക. നോക്കി നിങ്ങള്. എന്നാൽ മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനി എവിടുന്നാ വന്നത്? മുമ്പ് ഞാൻ സൂചിപ്പിച്ചല്ലോ, പഞ്ചാബിലെ ഗുരുദാസ്പൂർ ജില്ലയിലെ ഖാദിയാൻ ഗ്രാമത്തിലെ ഗുലാം മുർത്തലയുടെയും ചിറാഗ് ബീവിയുടെയും സന്തതിയായിട്ടാണ് ആര് ജനിക്കുന്നത്? മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനി. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഞാനാണ് ഈസ ഇബ്നു മറിയം എന്ന്. അതിലേക്ക് ക്ഷണിക്കുന്ന, ആ പ്രസ്ഥാനത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നു, വഴികേടിലേക്ക്. മആദല്ലാ. നിങ്ങളൊന്ന് നോക്ക്, ഈസ ഇബ്നു മറിയം ഇറങ്ങി വരുമ്പോ ധാരാളം അടയാളങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്. ഒരൊറ്റ അടയാളവും ഇദ്ദേഹവുമായി യോജിക്കുന്നില്ല. ഇനി നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എവിടെയാണ് ഈസ നബി ഇറങ്ങി വരിക എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഇൻദൽ മനാറത്തിൽ ബൈളായി ശർഖിയ ദിമഷ്ക, ദിമഷ്കിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഒരു വെള്ളട്ടവറിന്റെ അരികിലാണ്, ഒരു വെള്ള മിനാരത്തിന്റെ അരികിലാണ് മഹാനായ ഈസ ഇബ്നു മറിയം ഇറങ്ങി വരുന്നത്. ദിമഷ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമല്ലോ, ഷാമിന്റെ സിറിയയുടെ തലസ്ഥാനമാണ് ദിമഷ്ക്. ആ ദിമഷ്കിലെ കിഴക്ക് ഭാഗത്തുള്ള ഒരു വെള്ള മിനാരത്തിന്റെ അരികിലാണ് മഹാനായ ഈസ ഇബ്നു മറിയം ഇറങ്ങി വരിക. ഇന്നും ആളുകൾ പറയുന്നത് ആ വെള്ള ടവർ ഇന്നും അവിടെ ഉണ്ട് എന്നാണ്. അള്ളാഹു ആയാലും എന്താണെന്നറിയില്ല. സൈറ്റിലൊക്കെ പോയാൽ നമുക്ക് കാണാം, പിന്നെ ജീസസ് മിനാർ എന്നടിച്ചു കഴിഞ്ഞാൽ ഒരു വെള്ള മിനാരം നമുക്ക് പ്രത്യേകം കാണിക്കുന്നത് കാണാം. ജീസസ് മിനാർ എന്ന പേരിൽ ഇന്നും ദിമഷ്കിൽ ആ മിനാരമുണ്ട് എന്ന് പറയപ്പെടുന്നു. അല്ലാഹു അഅലം. ഏതാണെങ്കിലും ഒരു വെള്ള മിനാരത്തിന്റെ അരികിലാണ് മഹാനായ ഈസ ഇബ്നു മറിയം ഇറങ്ങി വരിക. എങ്ങനെ ഇറങ്ങി വരിക? ബൈന മഹറൂദത്തൈനി, രണ്ട് കുങ്കുമ വസ്ത്രം ധരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ രണ്ട് മഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട്. വാലിഅൻ കഫൈഹി അലാ അജ്നിഹതി മലക്കൈൻ, രണ്ട് മലക്കുകളുടെ ചുമലിൽ കൈവച്ചുകൊണ്ടാണ് ഇറങ്ങി വരിക. ഇദാ തുഅ്തഅ റഅ്സുഹു ഖതറ, അദ്ദേഹം തല താഴ്ത്തിയാൽ തലയിൽ നിന്ന് വെള്ളം ഉറ്റി വീഴുന്നത് പോലെയുണ്ടാകും. തല താഴ്ത്തിക്കഴിഞ്ഞാൽ ബാത്റൂമിൽ നിന്ന് വരുന്ന ഒരാളെ പോലെ, അതായത് തല താഴ്ത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം ഉറ്റി വീഴുന്നത് പോലെ തോന്നും. വഇദാ റഫഅഹു, തല ഉയർത്തിക്കഴിഞ്ഞാൽ തഹജ്ജറ മിൻഹു ജുമാനുൻ കല്ലുഉലുഇ, പവിഴം പോലെയുള്ള മുത്തുമണികൾ ഇങ്ങനെ ഉതിർന്നു വീഴുന്നത് പോലെ തോന്നും. ഈസ ഇബ്നു മറിയമിന്റെ ഇറക്കം പറയാണ്, ഫലാ യഹില്ലു ലികാഫിരിൻ യജിദു റീഹ നഫസിഹി ഇല്ലാ മാതാ. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ദുഗ ശരീരത്തിന്റെ ഗന്ധം ഏതൊരു കാഫിറാണോ ശ്വസിച്ചു പോകുന്നത് ആ നേരത്ത് തന്നെ കാഫിർ മരിച്ചു വീഴുന്നു. മാത്രമല്ല വനഫസുഹു യൻതഹി ഹൈസു യൻതഹി തർഫുഹു, അദ്ദേഹത്തിന്റെ കണ്ണെത്താ ദൂരത്തേക്ക് വരെ അദ്ദേഹത്തിന്റെ ശ്വാസോച്ഛ്വാസം എത്തുന്നു. ആ ശ്വാസോച്ഛ്വാസം ആരാണോ ശ്വസിക്കുന്നത് കാഫിറുകളിൽ അവൻ ആ നേരത്ത് തന്നെ മരിച്ചു വീഴുന്നു. ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാം, അള്ളാഹു അദ്ദേഹത്തിന് കാഫിറുകളിൽ നിന്ന് നൽകുന്ന ഒരു സംരക്ഷണമാണ്. അങ്ങനെയാണ് ഈസ ഇബ്നു മറിയം ഇറങ്ങി വരുന്നത്. കറക്റ്റ് പറഞ്ഞു തന്നു. ഇറങ്ങുന്ന ഏരിയ എവിടെ? ദിമഷ്കിലെ വെള്ളമിനാരത്തിന്റെ അരികിൽ. ഇനിയോ ആ ഇറങ്ങുന്ന സ്പോട്ട് പറഞ്ഞു. എങ്ങനെ? ഒരു വെളുത്ത മിനാരത്തിന് എവിടെ സ്ഥലം പറഞ്ഞു? ദിമഷ്കിന്റെ കിഴക്ക് ഭാഗത്ത്. ആ സ്പോട്ട് പറഞ്ഞു, ഒരു വെള്ള മിനാരത്തിന്റെ അരികിലാണ്. വേഷം പറഞ്ഞു, കുങ്കുമ നിറം അല്ലെങ്കിൽ മഞ്ഞ നിറം ധരിച്ചിട്ടുള്ള രണ്ട് വസ്ത്രങ്ങളാണ് ഉടുത്തിട്ടുണ്ടാവുക. അവസ്ഥ പറഞ്ഞു, മലക്കുകളുടെ രണ്ട് മലക്കുകളുടെ ചുമലിൽ കൈവച്ചുകൊണ്ടാണ് മഹാനായ ഈസ ബിൻ മറിയം ഇറങ്ങി വരിക. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ ബൈനി വബൈനഹു നബിയ്യുൻ, ഈസ ഇബ്നു മറിയമിന്റെയും എന്റെയും ഇടയിൽ വേറെ നബിമാരില്ല. വഇന്നഹു നാസിലുൻ, അദ്ദേഹം ഇറങ്ങി വരിക തന്നെ ചെയ്യും. ഫഇദാ റഅയ്തുമൂഹു ഫഅരിഫൂ, അദ്ദേഹം ഇറങ്ങിയാൽ നിങ്ങൾ അദ്ദേഹത്തെ തിരിച്ചറിയണം. ആരാണ് അദ്ദേഹം? റജുലും മർബൂൻ, ഒത്ത ശരീരമുള്ള ഒരാളാണ്. കഅന്ന റഅസഹു യഖ്തുറു വഇല്ലം യുസിബ്ഹുൽ മാ, റജുലും മർബൂഉൻ ഇലൽ ഹുംറതി വൽ ബയാദി, വെളുപ്പും ചുവപ്പും കലർന്ന ശരീരപ്രകൃതിയാണ്. ബൈന മുമസ്സറത്തൈൻ, രണ്ട് കുങ്കുമ രൂപത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. കഅന്ന റഅസഹു യഖ്തുറു വഇല്ലം യുസിബ്ഹു ബലലുൻ, ശരീരത്തിൽ നിന്ന്, അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് വെള്ളം മുറ്റി വീഴുന്നത് പോലെ നിങ്ങൾക്ക് തോന്നാം, പക്ഷേ യഥാർത്ഥത്തിൽ വെള്ളമല്ല. ഫയുഖാതിലുന്നാസ അലൽ ഇസ്ലാം, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യുന്നു. ഫയദുഖുസ് സലീബ, കുരിശുകൾ തകർക്കുന്നു. വയഖ്തുലുൽ ഖിൻസീറ, പന്നിയെ കൊല്ലുന്നു. വയലഉൽ ജിസിയ, ജിസിയ ഇല്ലാതാക്കുന്നു. വയുഹ്ലികുല്ലാഹു ഫീ സമാനിഹിൽ മിലല കുല്ലഹാ ഇല്ലൽ ഇസ്ലാം, അദ്ദേഹത്തിന്റെ കാലത്തെ സർവ്വ മതങ്ങളെയും അല്ലാഹു ബാത്തിലാക്കി കളയുന്നു, എല്ലാ മതങ്ങളെയും പരാജയപ്പെടുത്തുന്നു. ലിയുളിഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ എന്ന് ഖുർആനിൽ അല്ലാഹു പറഞ്ഞില്ലേ? സകല മതങ്ങളെയും പരാജയപ്പെടുത്തി ഇസ്ലാമിന് വിജയമുണ്ടാക്കുന്ന ഒരു കാലമായിരിക്കും ഈസ ഇബ്നു മറിയമിന്റെ അവതരിക്കുന്ന പുനരാഗമനമുണ്ടാകുന്ന കാലം. അങ്ങനെ ഇപ്പൊ എവിടെയുള്ളത്? ഇമാമ് സുബഹി നിസ്കാരത്തിന് വേണ്ടി അങ്ങോട്ട് നിൽക്കുന്ന സമയത്താണ് ഈസ ഇബ്നു മറിയം വന്നത്. ആ സമയത്ത് ഫറജഅ ദാലിക്കൽ ഇമാമു യൻകുസു യംശിൽ ഖഹ്ഖറ, ഇമാം അതാ പിന്നോട്ട് തന്നെ നിൽക്കുന്നു. എന്നിട്ട് ഈസ നബിയോട് പറയുന്നു, ലിയതഖദ്ദമ ഈസ യുസല്ലി ബിന്നാസ്, ജനങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടി ഈസ ഇബ്നു മറിയമിനോട് ഇമാം ആവശ്യപ്പെടുന്നു. എന്നിട്ട് ഫയഖൂലു തആൽ സ്വല്ലി ലനാ, വേറെ ഒരു റിവായത്തിൽ കാണാം, നിങ്ങൾ വരൂ ഞങ്ങൾക്ക് നിസ്കാരത്തിന് വേണ്ടി ഇമാമ് നിന്നാലും. ഇമാമ് പറയും ഈസ ഇബ്നു മറിയമിനോട്, നിങ്ങൾ ഇമാമ് നിന്നാലും. ആ സമയത്ത് ഈസ ഇബ്നു മറിയം അതാ മഹ്ദി ഇമാമിന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് ഫയളഉ ഈസാ യദഹു ബൈന കത്ഫൈഹി സുമ്മ യഖൂലു ലഹു, മഹ്ദി ഇമാമിന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് മഹാനായ ഈസ ഇബ്നു മറിയം പറയും, ലാ ഇന്ന ബഅലകും അലാ ബഅദിൻ ഉമറാഉ തക്രിമത്തല്ലാഹി ആദിൽ ഉമ്മ, ഈ സമുദായത്തെ അല്ലാഹു ബഹുമാനിച്ചിട്ടുണ്ട്, ഈ സമുദായത്തെ അല്ലാഹു ആദരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ പരസ്പരം നേതാക്കന്മാരാണ്, അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇമാമ് നിന്നാലും എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഈസ ഇബ്നു മറിയം പിറകോട്ട് തന്നെ നിൽക്കുന്നു. എന്നിട്ട് തഖദ്ദം ഫസല്ലി ഫയുസല്ലി ബിഹിം ഇമാമുഹും, അങ്ങനെ അവരുടെ ഇമാമ് തന്നെ അവർക്ക് സുബ്ഹ് നമസ്കാരം ഇമാമ് നിന്ന് നിർവഹിച്ചു കൊടുക്കുന്നു. ഈസ ഇബ്നു മറിയം ഇമാമ് നിൽക്കൂല. അങ്ങനെ സഹോദരന്മാരെ, ദജ്ജാൽ ഇപ്പൊ എവിടെയുള്ളത്? അത് ഓർമ്മ വേണം. ദജ്ജാല് ദുബുറിന്റെ, അതായത് ഉഹുദിന്റെ ദുബുറിൽ നിന്ന് പിന്നിൽ നിന്ന് ദജ്ജാൽ ഇപ്പൊ പോയിട്ടുള്ളത് palestine ഇലെ ജബലു ഈലിയയുടെ അടുത്തേക്കാണ്. palestine ഇലെ ഈലിയ പർവ്വതത്തിന്റെ അരികിലാണ് ദജ്ജാലുള്ളത്. ആ പർവ്വതത്തിൽ അഭയം തേടിയ മുസ്ലിമീങ്ങളെ ഉപരോധിച്ചു കൊണ്ടിരിക്കുകയാണ് ദജ്ജാൽ. അങ്ങനെ സുമ്മ യഅ്തീ ജബല ഈലിയ, എന്നിട്ട് ദജ്ജാൽ ഈലിയ പർവ്വതത്തിന്റെ അരികിൽ വരുന്നു. ഫയുഹാസിറു ഇസാബത്തൻ മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു വിഭാഗത്തെ ഉപരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ പ്രയാസത്തിൽ പർവ്വതത്തിന്റെ താഴെ ഇറങ്ങാൻ കഴിയാതെ മുസ്ലിമീങ്ങൾ വലിയ ബുദ്ധിമുട്ടിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടുക. ഇനി എന്ത് ചെയ്യും? അങ്ങനെ അവര് പറയാണ്, ഫയഖൂലു ലഹുമുല്ലദീന അലൈഹിം മാ തൻതളിറൂന ബിഹാദ ത്വാഗിയ. അവരിങ്ങനെ പരസ്പരം പറയാണ്, ഇനി എന്താണ് നമ്മൾ കാത്തിരിക്കുന്നത്? ഈ ധിക്കാരിയായ, ഈ അക്രമിയായ ഈ തെമ്മാടിയെയും പ്രതീക്ഷിച്ചുകൊണ്ട് ഇവൻ പോകും എന്ന് പ്രതീക്ഷിച്ച് എത്ര നേരമാണ് ഈ പർവ്വതത്തിന്റെ മുകളിൽ നമ്മൾ കാത്തിരിക്കുക? അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇല്ലാ അൻ തുഖാതിലൂഹു ഹത്താ തൽഹഖൂ ബില്ലാ, അള്ളാഹുവിലേക്ക് ചെന്നു ചേരുന്നത് വരെ, മരണം വരിക്കുന്നത് വരെ നമുക്ക് ഇവനോട് പോരാടാം. ഔ യഫ്തഹു ഔ യഫ്തഹു ലക്കും, അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് വിജയം തന്നേക്കാം. ഇനിയിപ്പോ ഇങ്ങനെ നിന്നാ പറ്റുകയില്ല, എത്ര കാലം അവിടെ നിൽക്കുക. അതുകൊണ്ട് ഒന്നുകിൽ മരിക്കുന്നത് വരെ അല്ലെങ്കിൽ വിജയം കിട്ടുന്നത് വരെ നമുക്ക് പോരാടാം. അങ്ങനെ ഫയഅ്തമിറൂൻ, അവര് പരസ്പരം കൂടിയാലോചിക്കുന്നു. അയ്യുഖാതിലൂഹു ഇദാ അസ്ബഹു, നേരം പുലർന്നാൽ ഇവനോട് യുദ്ധം ചെയ്യാം എന്ന തീരുമാനത്തിലെത്തുകയാണ് പർവ്വതത്തിൽ അഭയം തേടിയ മുസ്ലിമീങ്ങൾ. ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടം. ഈ സന്ദർഭത്തിൽ ഈസ നബി അലൈഹിസ്സലാം ദിമഷ്കിലെ കിഴക്ക് ഭാഗത്തുള്ള വെള്ളമിനാരത്തിന്റെ അരികിലിറങ്ങിക്കൊണ്ട് അവിടുന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നേരെ അതാ ഫിലസ്തീനിലേക്ക് വരികയാണ്. മുസ്ലിമീങ്ങളുമായി ഫിലസ്തീനിലേക്ക് വരികയാണ്. എന്നിട്ട് ഫബൈനമാഹും യുഇദ്ദൂന ലിൽ ഖിതാലി, ഈ പർവ്വതത്തിന്റെ മുകളിലുള്ള ആളുകൾ യുദ്ധത്തിന് വേണ്ടി ഇങ്ങനെ സജ്ജമായി നിൽക്കുമ്പോൾ, വയുസവ്വൂന സുഫൂഫ, അണികളൊക്കെ ശരിപ്പെടുത്തി നിൽക്കുമ്പോൾ, ഇത് ഉഖീമത്തി സ്വലാ, അതാ നമസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് വിളിക്കപ്പെട്ടു. സ്വലാത്തു സുബ്ഹി, സുബ്ഹി നമസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് വിളിക്കപ്പെടുകയാണ്. അങ്ങനെ ഫിലസ്തീനിലുള്ള മസ്ജിദുൽ അഖ്സയിൽ വെച്ച് സുബഹി നമസ്കാരം നിർവഹിക്കുമ്പോൾ ഫയഉമ്മുന്നാസ, ആ നേരത്ത് ഈസ ഇബ്നു മറിയമാണ് ജനങ്ങൾക്ക് ഇമാമായി നിൽക്കുന്നത്.
അപ്പൊ ഈസ ഇബ്നു മറിയമാണ് ഇമാമ്. മുമ്പ് ഇമാമ് മഹ്ദി ഇമാമായിരുന്നു. ഫഇദാ റഫഅ റഅസഹു മിൻ റകഅതിഹി ഖാല സമിഅ അല്ലാഹു ലിമൻ ഹമിദ. അങ്ങനെ ഈസ ഇബ്നു മറിയം അദ്ദേഹത്തിന്റെ റുകൂഇൽ നിന്നിങ്ങ് എഴുന്നേറ്റ് സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്നങ്ങ് പറയുന്ന നേരത്ത് ഖതലല്ലാഹുൽ മസീഹദ്ദജ്ജാല വളഹറൽ മുസ്ലിമൂൻ, മസീഹുദ്ദജ്ജാലിന്റെ കഥ അല്ലാഹു കഴിക്കുകയും മുസ്ലിമീങ്ങൾക്ക് അല്ലാഹു വിജയം നൽകുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ മസീഹുദ്ദജ്ജാൽ വധിക്കപ്പെട്ടിട്ടില്ലട്ടോ. മസീഹുദ്ദജ്ജാലിന്റെ സകല വീര്യവും ശൂര്യവും ഒക്കെ നഷ്ടപ്പെടും. ഏത് സമയത്ത്? ഈസ ഇബ്നു മറിയം റുക്കോയിൽ നിന്ന് എഴുന്നേറ്റ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്നങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദജ്ജാലിന്റെ സകല ശൂര്യവും വീര്യവും ശക്തിയും ഒക്കെ നശിക്കും. പിന്നെ മുസ്ലിമീങ്ങൾക്ക് വിജയമാണ്. അങ്ങനെ ഫലം ഫഇദൻ സറഫ, നിസ്കാരം കഴിഞ്ഞ് ഈസ ഇബ്നു മറിയം തിരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഖാല ഈസാ, ഈസാ അലൈഹിസ്സലാം പറയും, ഇഫ്തഹുൽ ബാബ്, നിങ്ങൾ കവാടം വാതിൽ തുറക്കണേ. വാതിൽ തുറക്കാൻ ആവശ്യപ്പെടും. ഫയഫ്തഹു വറാഅഹു ദജ്ജാൽ, വാതിൽ തുറക്കുമ്പോൾ ആ വാതിലിന് പിറകിലതാ ദജ്ജാൽ നിൽക്കുന്നു. വാതിലിന് പിറകിൽ ദജ്ജാലുണ്ട്. മഅഹു സബ്ഊന അൽഫ യഹൂദിയിൻ, അവന്റെ കൂടെ എഴുപതിനായിരം യഹൂദികളുമുണ്ട്. എങ്ങനെയാണ് അവരുള്ളത്? കുല്ലുഹും ദൂ സൈഫിൻ, എല്ലാവരും ഊരിപ്പിടിച്ച വാളുമായി, മുഹല്ല, നല്ല അലങ്കരിച്ച മൂർച്ചയുള്ള വാളുമായിട്ടാ നിൽക്കുന്നത്. വസാജിൻ, പ്രത്യേകമായി യഹൂദികൾ ധരിക്കുന്ന ഒരു ഡ്രസ്സും അവരെല്ലാവരും ധരിച്ചിട്ടുണ്ട്. അങ്ങനെ പള്ളിയുടെ വാതിലിന് പിറകെ ദജ്ജാലും എഴുപതിനായിരം യഹൂദികളുമുണ്ട്. ഇത് കാണുന്ന നേരത്ത് ഫയദ്ഹബു ഈസാ ബിഹർബതിഹി നഹ്വ ദജ്ജാൽ, ഈസ ഇബ്നു മറിയം അദ്ദേഹത്തിന്റെ കുന്തവുമായി ദജ്ജാലിനെ അന്വേഷിച്ചുകൊണ്ടങ്ങ് ഇറങ്ങി പുറപ്പെടുന്നു. ദജ്ജാലിനെ ദജ്ജാലിനെ അനു അനുഗമിക്കുന്നു, ദജ്ജാലിന്റെ പിന്നാലെ പോകുന്നു. ഫഇദാ നളറ ഇലൈഹി ദജ്ജാൽ, അങ്ങനെ ദജ്ജാൽ തിരിഞ്ഞു നോക്കുമ്പോഴതാ ഈസ ഇബ്നു മറിയമിന്റെ കുന്തമാണ് കാണുന്നത്.